Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ post ഓഫീസിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. വഖഫ് ഭേദഗതി മൗലികാവകാശമെന്ന മുദ്രാവാക്യമുയർത്തി കേന്ദ്ര സർക്കാരിനെതിരെ യൂത്ത് ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മട്ടന്നൂർ പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും ഉപരോധത്തിലുമാണ് നേരിയ സംഘർഷമുണ്ടായത്. IB പരിസരത്തു നിന്ന് പ്രകടനവുമായി എത്തിയ പ്രവർത്തകർ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്ക് കയറാൻ ശ്രമിച്ചത് മട്ടന്നൂർ SI CP ലിനേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് തടയുകയായിരുന്നു. ഇതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളും ഉണ്ടായി. നിലത്ത് കുത്തിയിരിക്കുകയായിരുന്ന പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നീക്കാൻ ശ്രമിച്ചതോടെ വീണ്ടും പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
ആർഎസ്എസിൻ തെമ്മാടികളെ! ഇല്ല, ഇല്ല, അനുവദിക്കില്ല! ഇല്ല, ഇല്ല, അനുവദിക്കില്ല! ഇല്ല, ഇല്ല, അനുവദിക്കില്ല! ഇല്ല, ഇല്ല, അനുവദിക്കില്ല!
മോദി മൂരാച്ചി!
നരേന്ദ്രമോദി മൂരാച്ചി!
അമിത് ഷാ വേണ്ടാപ്പട്ട്!
അമിത് ഷാ വേണ്ടപ്പെട്ട്!
ഓർത്തോർത്ത് കളിച്ചോളെ!
ഓർത്തോർത്ത് കളിച്ചോളെ!
ഓർത്തോർത്ത് കളിച്ചോളെ!
ഓർത്തോർത്ത് കളിച്ചോളെ!
നേതാക്കളെ ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വാഹനത്തിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ പ്രവർത്തകർ പോലീസ് വാഹനത്തിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളി തുടർന്നു. നേതാക്കളെ അടക്കം അഞ്ചു പേരെ കസ്റ്റഡിയിലെടുത്ത് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയ ശേഷവും ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ പ്രകടനവുമായി ടൗണിലേക്ക് നീങ്ങുകയായിരുന്നു. ഉപരോധ സമരം മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി അംഗം മുസ്തഫ ചൂരിയോട്ട് ഉദ്ഘാടനം ചെയ്തു.
മതേതര മൂല്യങ്ങളെ പൂർണ്ണമായും തുടച്ചു നീക്കിക്കൊണ്ട് ഈ രാജ്യത്തെ വീണ്ടും ഒരു വിഭജനത്തിലേക്ക് എത്തിക്കാനുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ ഗൂഢശ്രമത്തിന്റെ ഭാഗമായാണ് ഈ അടുത്ത കാലത്ത് ഈ NDA government വിവിധങ്ങളായ നിയമങ്ങൾ ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തിന്റെ പേരിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് ലീഗ് മട്ടന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് റാഫി തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. ഷബീർ എടയന്നൂർ, താഹ കൂടാളി, ഹാഷിം നീർവേലി, അഫ്സൽ പെടയങ്ങോട്, ഹാരിസ് ശിവപുരം, ഷഫീർ നീർവേലി, നിജാസ് ചിറ്റാരിപ്പറമ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.